മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് Daveed John. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം ദാവീദ് മിനിസ്ക്രീനിൽ പ്രേക്ഷകരുടെ പ്രശംസ നേടിയിട്ടുണ്ട്. അമ്മയറിയാതിലെ ടോണിയും പ്രിയപ്പെട്ടവളിലെ റോയിയും മിസ്സിസ് ഹിറ്റ്ലറിലെ അവിനാശും മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ സേതുപതിയുമെല്ലാം ദാവീദിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴത്തെ തന്റെ അമ്മയെക്കുറിച്ചുള്ള ദാവീദിന്റെ കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരം പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. തന്റെ അമ്മ യാത്രയായിട്ട് രണ്ടു വർഷമായെന്നാണ് ദാവീദ് പറയുന്നത്. അവനെ വിട്ട് ഞാൻ എവിടെയും പോകില്ല, എന്നെ വിട്ട് അവനുമെന്ന് അമ്മച്ചി പറയുമായിരുന്നുവെന്നാണ് ദാവീദ് ഓർക്കുന്നത്. ഇപ്പോഴും തന്റെ അമ്മ കൂടെയുണ്ടെന്നും ദാവീദ് തന്റെ കുറിപ്പിൽ പറയുന്നു. തന്റെ അമ്മയെക്കുറിച്ചുള്ള താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: തന്റെ അമ്മച്ചി ഈ ഭൂമിയിൽ നിന്നും യാത്രയായിട്ട് രണ്ടു വർഷം തികയുന്നു. എല്ലാ നല്ല അമ്മമാരെയും പോലെ സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റിവെച്ചു, സ്വന്തം സുഖങ്ങളെയും മാറ്റിവെച്ചു, സ്വന്തം ആഗ്രഹങ്ങളെയും മാറ്റിവെച്ചു. എന്റെ വീട് എന്റെ വീടിന് എന്റെ കുടുംബത്തിലേക്ക് എന്ന് മാത്രം ചിന്തിച്ചിരുന്ന വീട്ടമ്മ, എത്ര ജോലി ചെയ്യാനും മടിയില്ലാത്ത എന്റെ അമ്മച്ചി. നമ്മുടെ ജോലി നന്നായി ചെയ്യുക എന്ന് എന്നെ പഠിപ്പിച്ചത് അമ്മച്ചിയാണ്. പ്രായമുള്ളവരെ ബഹുമാനിക്കാനും പ്രാർത്ഥിക്കാനും വരവിനനുസരിച്ച് ജീവിക്കാനും എന്നെ പഠിപ്പിച്ചത് അമ്മച്ചിയാണ്. എല്ലാ മക്കൾക്കും ഒരു അന്ധവിശ്വാസമുണ്ട്, നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന്. അവർ നമ്മളെ വിട്ട് എപ്പോ പോയാലും അത് ഒരുപാട് നേരത്തെ ആയി പോവില്ലേ എന്ന് നമുക്ക് തോന്നും. കാരണം നമ്മുടെ മനസ്സിൽ നമ്മുടെ അവസാനം വരെ അവർ കൂടെ ഉണ്ടാവണം എന്ന ആഗ്രഹം, വിശ്വാസം നമ്മൾ അറിയാതെ ഉണ്ട്. അമ്മച്ചി എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, അവനെ വിട്ട് ഞാൻ എവിടെയും പോകില്ല എന്ന്, എന്നെ വിട്ട് അവനുമെങ്ങും പോകാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്നും. ഇപ്പോഴും അമ്മച്ചി എന്റെ കൂടെയുണ്ട്, എന്നോടൊപ്പം. അമ്മയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാണ് ദാവീദ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. അമ്മയുടെ അതേ ഛായ തന്നെയാണ് മകനുമെന്നാണ് ഒരാളുടെ കമന്റ്. ഇതിന് ദാവീദ് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ശബ്ദവും അഭിനയപ്രാന്തും അപ്പന്റെയാണ്, ബാക്കി മുഴുവനും ഞാൻ അമ്മച്ചിയുടെ പകർപ്പാണെന്നായിരുന്നു താരം നൽകിയ മറുപടി. ഒരേ സമയം നാല് സീരിയലുകൾ, നാല് വ്യത്യസ്ത കഥാപാത്രങ്ങൾ, ഇതെല്ലാം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്താണ് Daveed John മിനിസ്ക്രീനിൽ ശ്രദ്ധേയനായത്. അമ്മയറിയാതെ പരമ്പരയിലെ അമ്പാടി അർജുനന്റെ വലം കൈയായ ടോണി, പ്രിയപ്പെട്ടവൾ സീരിയലിലെ കള്ളത്തരങ്ങളുടെ ഉസ്താദ് റോയ്, മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ Sethupathi I P S, Missus ഹിറ്റ്ലറിലെ ശക്തനായ വില്ലൻ അവിനാശ്. അങ്ങനെ പോകുന്നു ദാവീദ് മലയാളികൾക്ക് മുന്നിൽ തകർത്തഭിനയിച്ച നാല് കഥാപാത്രങ്ങൾ. അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ ഈ വലിയ അനുഗ്രഹത്തെ പറ്റി ദാവീദ് വാചാലനായത്. ഒരേ സമയം നാല് സീരിയലിൽ നാല് വ്യത്യസ്ത കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുക എന്നത് കഷ്ടപ്പാട് തന്നെയാണ് എന്നും എന്നാൽ താൻ അതിന്റെ നല്ല വശമാണ് കാണുന്നതെന്നുമായിരുന്നു ഒരു അഭിമുഖത്തിൽ ദാവീദ് പറഞ്ഞത്. കൊച്ചി, തിരുവനന്തപുരം, കൊല്ലം യാത്രകളെല്ലാം ഇപ്പോൾ ഒരു ശീലമായി എന്നും ഈ ഭാഗ്യമെന്നും കരിയറിൽ ഉണ്ടാകണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ തനിക്കുള്ളൂവെന്നുമാണ് താരം പറഞ്ഞത്. തിരക്കുള്ള നടനെന്ന് വിളിക്കുന്നതിനേക്കാൾ ഒരു നല്ല നടനെന്ന് അറിയപ്പെടാനാണ് തന്റെ ആഗ്രഹമെന്നും താരം വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.